ഞാൻ ഈ രാവിലെ സമയത്ത് വേദശാസ്ത്രപരമായ വിഷയങ്ങളാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അറ്റോൺമെന്റ്, തിയറി ഓഫ് അറ്റോൺമെന്റ്. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് covenant of redemption and covenant of grace എന്ന രണ്ട് വിഷയങ്ങളാണ്. Covenant of redemption എന്ന് പറയുന്നത് ദൈവം, ത്രിയേക ദൈവം നടത്തുന്ന ഒരു മനുഷ്യർ അതിനകത്ത് പാർട്ടി അല്ലാത്ത ഒരു ഉടമ്പടിയാണ് കവനന്റ് ഓഫ് റിഡംഷൻ എന്ന് പറയുന്നത്. അത് സ്വർഗത്തിൽ നടക്കുന്ന കാര്യമാണ്. ഈ കവനന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂമിയിൽ മനുഷ്യരുമായി ദൈവം ഒരു കവനന്റ് ഓഫ് ഗ്രേസ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ കവനന്റ് ഓഫ് ഗ്രേസ് എന്ന് പറയുന്നത് കൃപയുടെ ഉടമ്പടിയും സ്വർഗത്തിൽ നടക്കുന്നതിന് അതിനെ നമ്മൾ കവനന്റ് ഓഫ് റിഡംഷൻ, അതായത് വീണ്ടെടുപ്പിന്റെ ഉടമ്പടി എന്നാണ് പറയുന്നത്. ഈ കവനന്റ് ഓഫ് റിഡംഷനകത്ത് ത്രിയേക ദൈവമാണ് പാർട്ടി. കവനന്റ് ഓഫ് ഗ്രേസിനകത്ത് ത്രിയേക ദൈവം മനുഷ്യനോട് ചെയ്യുന്നൊരു ഉടമ്പടിയാണ്. ഈ മനുഷ്യനോട് ചെയ്യുന്ന ഉടമ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മനുഷ്യന് രക്ഷ നൽകുമെന്നുള്ള ഒരു വാഗ്ദത്തത്തിന്റെ നിറവേറലാണ്. അപ്പോൾ അത് മനുഷ്യരുടെ ഒരു മെറിറ്റ് കണക്കുകൂട്ടാതെ ദൈവത്തിന്റെ കൃപയിൽ അങ്ങനെ ഒരു രക്ഷ ദാനം നൽകും എന്നുള്ളതാണ് ആ കവനന്റിന്റെ അർത്ഥം. അതായത് ഞാൻ എന്തെല്ലാം ചെയ്തു തീർക്കണമോ അത് ചെയ്തു തീർക്കാൻ എനിക്കൊരു പ്രതിനിധിയായി ദൈവവും മനുഷ്യനുമായ ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു. അപ്പൊ മനുഷ്യന്റെ പ്രതിനിധിയും ദൈവത്തിന്റെ പ്രതിനിധിയുമാണ് ഒരേ സമയത്ത് യേശു ക്രിസ്തു. അങ്ങനെ കർത്താവിന് മാത്രമേ ആകാൻ പറ്റുള്ളൂ. പഴയ നിയമത്തിലെ അഭിഷേകങ്ങളുടെ അപര്യാപ്തത എന്ന് പറയുന്നത് അത് ഭാഗികമാണ്, അപൂർണമാണെന്നുള്ളതാണ്. എന്നാൽ പുതിയ നിയമത്തിൽ യേശുക്രിസ്തു തന്നെ ഇറങ്ങി വരുമ്പോൾ അവൻ പൂർണ്ണമായി ഒരു മനുഷ്യന്റെ പ്രതിനിധിയും പൂർണ്ണമായി ദൈവത്തിന്റെ പ്രതിനിധിയായിട്ട് വരുന്നു. അപ്പോൾ യാഗമൃഗവും കൊല്ലപ്പെടേണ്ട മനുഷ്യനും യാഗമർപ്പിക്കേണ്ട പുരോഹിതനും ഒരാൾ തന്നെയാകുന്ന അവസ്ഥയാണ്. അപ്പോൾ യാഗമർപ്പിക്കുന്ന പുരോഹിതൻ തന്നെ യാഗമൃഗമാകുന്നു. അതായത് പൂർണ്ണ ദൈവമായ കർത്താവ് തന്നെ പൂർണ്ണ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വന്ന് എൻ്റെ പ്രതിനിധിയായി, എൻ്റെ പകരക്കാരനായി ഞാൻ ചെയ്യേണ്ടതിനെ നിവർത്തിക്കുന്ന, അങ്ങനെ ദൈവം ഈ മനുഷ്യരെ വിശ്വസിക്കുന്നവരെല്ലാവരെയും രക്ഷിക്കുന്ന ആ ഒരു ഉടമ്പടിയാണ് കൃപയുടെ ഉടമ്പടി എന്ന് പറയുന്നത്. അപ്പൊ ഈ കൃപയുടെ ഉടമ്പടി കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ രക്ഷയുടെ മുഴുവൻ പാഠങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അതിനകത്തെല്ലാം ഏറ്റവും വ്യക്തമായിട്ട് കാണുന്ന ഒരു കാര്യം, ദൈവത്തിന്റെ കൃപ നമ്മുടെ മേൽ എങ്ങനെ വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നു, എങ്ങനെ അത് നിവർത്തിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ Covenant of grace എന്ന് പറയുന്നത് കർത്താവിന് നമ്മളോടുള്ള അവന്റെ സ്നേഹത്തെ, അവന്റെ ഗ്ലോറിയെ നമുക്ക് വെളിപ്പെടുത്താൻ വേണ്ടി, അവൻ ആരാണ് എന്നുള്ളത് നമുക്ക് വെളിപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ഒരു സഹായവുമില്ലാതെ ദൈവം തന്നെ നമ്മോട് ചെയ്യുന്ന ഒരു വീണ്ടെടുപ്പിന്റെ പ്രവൃത്തിയാണ് ഈ കവനന്റ് ഓഫ് ഗ്രേസിന്റെ റിസൾട്ട്. അതിന്റെ അടയാളമായിട്ടാണ് യേശുക്രിസ്തുവിന്റെ രക്തത്തെ അവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഈ ഒരു Covenant of grace ആണ് നമ്മളെ രക്ഷിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യരുടെ പ്രവൃത്തികളാൽ അതാകാൻ പറ്റത്തില്ല. മനുഷ്യരുടെ പ്രവൃത്തികളായി കഴിഞ്ഞാൽ അതിനെ Covenant of grace എന്ന് വിളിക്കാൻ സാധിക്കില്ല. ഈ വിഷയങ്ങളാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ വേദശാസ്ത്രപരമായ മനസ്സിലാക്കലുകൾക്ക്, തൃത്വത്തെക്കുറിച്ചുള്ള മനസ്സിലാക്കലുകൾക്ക് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ റോൾ എന്താണ്, നമ്മുടെ രക്ഷയിൽ റോൾ എന്താണെന്ന് മനസ്സിലാക്കുവാനെല്ലാം ഈ Covenant of grace എന്ന വിഷയം നമ്മൾ സൂക്ഷ്മമായി പഠിക്കേണ്ടത് ആവശ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ the covenant of redemption പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള കവനന്റ് ആണ്. കവനന്റ് ഓഫ് ഗ്രേസിനകത്ത് ചില എസെൻഷ്യൽ എലമെന്റ്സ് ഉണ്ട്. ആ essential elements of covenant of grace എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. കാരണം ഇത് എങ്ങനെയാണ്, നിങ്ങളൊരു പക്ഷെ ചോദിക്കായിരിക്കും Covenant ഓഫ് റിഡംഷൻ ഒക്കെ എവിടെ നിന്ന് കിട്ടിയതാണ്. നമുക്ക് വളരെ വ്യക്തമായിട്ട് ബൈബിൾ എഴുതിയിട്ടുണ്ട്. പിതാവ് ചെയ്യുന്നത് എന്താണെന്നും പുത്രൻ ചെയ്യുന്നത് എന്താണെന്നും പരിശുദ്ധാത്മാവ് ചെയ്യുന്നത് എന്താണെന്നും ആ റോൾസ് എന്താണെന്നും വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫിലിപ്പിയ ലേഖനത്തിൽ കർത്താവ് സ്വർഗത്തിലെ സകല മഹിമകളും വിട്ട് താഴെ ലോകത്തിലേക്ക് ഇറങ്ങി വരുന്നതും നമുക്ക് വേണ്ടി അനുസരണം തികയ്ക്കുന്നതും എബ്രായ ലേഖനം എല്ലാം വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ഓക്കെ, അപ്പൊ Covenant ഓഫ് ഗ്രേസിനകത്ത് എന്തൊക്കെയാണ്? ഏത് കവനന്റിലും വേണ്ടതുപോലെ പാർട്ടീസ് ഉണ്ട്. ഒരു കവനന്റിനകത്ത് എന്തുണ്ട്? പാർട്ടീസ് ഉണ്ട്. ഈ എല്ലാ കവനന്റിലുമുണ്ട്. ഈ കവനന്റില് ദൈവവും അവൻ വീണ്ടെടുക്കാൻ പോകുന്ന ജനങ്ങളുമാണ് പാർട്ടികൾ. Covenant of grace എന്ന് പറയുന്നത്. നേരത്തെ കവനന്റ് ഓഫ് റിഡംഷനിൽ ആരൊക്കെയാണ് പാർട്ടികൾ? പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാണ് കവനന്റ് ഓഫ് റിഡംഷനിലെ പാർട്ടികൾ. എന്നാൽ Covenant ഓഫ് ഗ്രേസിനകത്ത് കൃപയുടെ ഉടമ്പടിയിൽ ആ ത്രിയേക ദൈവവും മനുഷ്യനുമാണ്. അവൻ ആരെയാണോ വീണ്ടെടുക്കാൻ പോകുന്നത്, ആ വീണ്ടെടുപ്പിന്റെ വില അവൻ ആർക്ക് വേണ്ടിയാണോ കൊടുത്തിരിക്കുന്നത്, അവരാണ് ഇതിനകത്തെ പാർട്ടികൾ. ഓക്കെ, അപ്പോൾ എബ്രായർ 8:6 നമുക്കൊന്ന് വായിക്കാം. ആർക്കെങ്കിലും ഒരാൾക്ക് വായിക്കാമോ? എബ്രായർ 8:6. ഒരു മിനിറ്റ്.
വായിക്കട്ടെ. 8:6.
8:6.
അവനോ വിശേഷതയേറിയ വാഗ്ദത്തങ്ങളിന്മേൽ സ്ഥാപിക്കപ്പെട്ട നിയമത്തിന്റെ മധ്യസ്ഥനാകയാൽ അതിന്റെ വിശേഷതയ്ക്കൊത്തവണ്ണം വിശേഷതയേറിയ ശുശ്രൂഷയും പ്രാപിച്ചിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ യേശുക്രിസ്തു പലപ്പോഴും നമ്മൾ യേശുക്രിസ്തു പ്രാപിച്ചിരിക്കുന്നു, യേശുക്രിസ്തുവിന് ഉന്നതമായൊരു നാമം നൽകിയിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാ ദൈവത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്? കാരണം ഓൾറെഡി കർത്താവിന് വലിയൊരു നാമമുണ്ടല്ലോ, അവൻ സകലത്തിനും മീതെ ഉന്നതനായ ദൈവം തന്നെയല്ലേ, പിന്നെ എന്തിനാണ് അവൻ സകലത്തിനും മേലായ നാമം കൊടുത്തു, സകലത്തിനും അങ്ങനെയൊക്കെയുള്ള വാക്യങ്ങൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഇവിടെയാണെങ്കിലും അവന് വിശേഷതയേറിയ വാഗ്ദത്തങ്ങളിന്മേൽ സ്ഥാപിക്കപ്പെട്ട നിയമത്തിന്റെ മധ്യസ്ഥനാകയാൽ അതിന്റെ വിശേഷതയ്ക്കൊത്തവണ്ണം വിശേഷതയേറിയ ശുശ്രൂഷയും പ്രാപിച്ചിരിക്കുന്നു. അതാണ് യേശു ക്രിസ്തുവിന്റെ പൂർണ്ണ ദൈവത്വവും പൂർണ്ണ മനുഷ്യത്വവും എന്ന് പറയുന്ന ഉപദേശത്തിന്റെ പ്രത്യേകത. ഈ പൂർണ്ണ മനുഷ്യത്വം എന്ന് പറയുന്നത് എന്താണ് കാണിക്കുന്നത്? അവിടെ കാണിക്കുന്നത് അവന്റെ മധ്യസ്ഥൻ, മനുഷ്യനുമായിട്ടുള്ള പെർഫെക്റ്റ് മധ്യസ്ഥൻ യേശുക്രിസ്തു ആണെന്നാണ് കാണിക്കുന്നത്. അതായത് പൂർണ്ണ ദൈവമായിരിക്കെ തന്നെ പൂർണ്ണ മനുഷ്യനുമായിരിക്കുമ്പോൾ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഗ്യാപ്പ്, ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആ അന്തരം ഇല്ലാതാകുന്നത് യേശുക്രിസ്തുവിന്റെ മധ്യസ്ഥതയിലൂടെയാണ്. That means he's in our place at the same time God's place. അപ്പൊ ദൈവവും മനുഷ്യനും തമ്മിൽ അന്തരമില്ലാത്ത ഒരു ഉടമ്പടിയായിട്ടാണ് ഇത് നമ്മൾ കാണുന്നത്. അപ്പോൾ വിശേഷതയേറിയ ഒരു ഉടമ്പടിക്ക്, അത് പ്രത്യേകിച്ച് എബ്രായ ലേഖനത്തിലാണ് ഈ ഉടമ്പടിയുടെ മധ്യസ്ഥനായി യേശുക്രിസ്തുവിനെ വെച്ചിരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ കവനന്റിന്റെ എല്ലാ കണ്ടീഷൻസും, ഇപ്പൊ ആരുമായിട്ട് തമ്മിലാണ് സമാധാനം ഉണ്ടാകേണ്ടത്? ദൈവവും നമ്മളും തമ്മിലാണ് സമാധാനം ഉണ്ടാകേണ്ടത്. അപ്പോൾ അതിനൊരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ നമ്മളെ കൊണ്ട് തീർക്കാൻ പറ്റുന്നതല്ല. അപ്പൊ നമ്മളെ കൊണ്ട് തീർക്കാൻ പറ്റാത്ത ആ വ്യവസ്ഥ തീർക്കാം എന്ന് ഒരു മധ്യസ്ഥൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്കും ദൈവത്തിനും ഇടയിലുള്ള ആ ഗ്യാപ്പ് എടുത്തു മാറ്റുവാൻ ഈ മധ്യസ്ഥൻ അവനെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. അവിടെയാണ് ഈ മധ്യസ്ഥന്റെ അനുസരണവും നമ്മുടെ പ്രതിനിധിയായി ദൈവത്തിനു മുമ്പിലുള്ള യാഗാർപ്പണവും. ഓക്കെ, ആ നമ്മുടെ പ്രതിനിധിയായി നമ്മുടെ മധ്യസ്ഥനായി കർത്താവും മനുഷ്യരും തമ്മിലുള്ള ഗ്യാപ്പിനെ എടുത്തു മാറ്റുന്ന കർത്താവിന്റെ ശുശ്രൂഷയും നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് റിക്വയർമെന്റ് ആയിട്ട് ഇതിനകത്ത് കാണുന്ന ഫെയ്ത്ത് ആണ്, വിശ്വാസമാണ്. അതായത് എനിക്കൊരു മധ്യസ്ഥൻ ദൈവത്തിന്റെ അടുത്തുണ്ടെന്നും ദൈവം ആ മധ്യസ്ഥനിലൂടെ എന്നെ അംഗീകരിച്ചിരിക്കുന്നെന്നും ഞാൻ ചെയ്യേണ്ടതെല്ലാം ആ മധ്യസ്ഥൻ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും എനിക്കതിനുള്ള ധൈര്യം കർത്താവ് തന്നിട്ടുണ്ട് എന്നും ഞാൻ വിശ്വസിക്കണം. ഈ ഫെയ്ത്ത് എന്ന് പറയുന്നതിന്റെ പവർ അതാണ്. ഇത് നമ്മുടെ ചുറ്റുമുള്ള ക്രിസ്തീയ വിശ്വാസം പ്രസംഗിക്കാത്ത അനേകം ക്രിസ്തീയ സഭകളിൽ ഈ അതിമഹത്തായ മധ്യസ്ഥത, യേശുക്രിസ്തുവിന്റെ മധ്യസ്ഥതയെ വളരെ ലോക സംബന്ധമായ കാര്യങ്ങളുമായി അതിനെ ബന്ധിപ്പിച്ചിട്ട് അതിനെ ബലഹീനമാക്കിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ പഴയ നിയമത്തിലെ വിശ്വാസികളെ കുറിച്ച് നോക്കുമ്പോൾ അവർ മുൻപോട്ട് നോക്കി പ്രതീക്ഷയോടെ നോക്കി കവനന്റിന്റെ ഭാഗമായി. പുതിയ നിയമത്തിലെ വിശ്വാസികളെ കുറിച്ച് നോക്കുമ്പോൾ അവർ അത് അനുഭവിച്ച്, ആത്മാവിൽ അത് അനുഭവിച്ച് അവരതിന്റെ ഭാഗമായി.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉടമ്പടിയിൽ ആരൊക്കെയുണ്ട്? പുതിയ നിയമത്തിലെ വിശ്വാസികൾ മാത്രമല്ല, പഴയ നിയമത്തിലെ വിശ്വാസികളുണ്ട്. കാരണം പഴയ നിയമത്തിലെ സ്വർഗീയ അനുഗ്രഹങ്ങളുടെയും മധ്യസ്ഥൻ യേശുക്രിസ്തു തന്നെയായിരുന്നു. അതുകൊണ്ടാണ് മോശ യേശുക്രിസ്തുവിന്റെ നിന്ദ തെരഞ്ഞെടുത്തു എന്ന് പറയുന്നത്. The divine blessings, for every divine blessing Christ was the mediator in the Old Testament also. പക്ഷെ അതൊരു ഷാഡോ പോലെയായിരുന്നു, അവർക്കത് പൂർണ്ണമായി ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ Covenant of grace എന്ന് പറയുന്നത് നമ്മൾ പലരും കൃപായുഗം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് കുറച്ച് നാളത്തേക്ക് ഉണ്ടായിരുന്ന ഒരു പരിപാടിയാണെന്ന് ആൾക്കാർ, അതാണ് ഡിസ്പെൻസേഷണൽ ടീച്ചിങ്ങിന്റെ ഒരു പ്രോബ്ലം. അപ്പൊ ഡിസ്പെൻസേഷൻ ടീച്ചിങ് അനുസരിച്ച് നോക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ നിന്ദ എങ്ങനെയാണ് മോശ തെരഞ്ഞെടുത്തത് എന്ന് വരുന്നത്? അത് മോശയുടെ മെറിറ്റ് അല്ലല്ലോ. മോശ വ്യഭിചാരം ചെയ്യാതിരുന്ന മോശയുടെ മെറിറ്റാണ്. ഓക്കെ, മോശ കൊല ചെയ്യാതിരുന്ന മോശയുടെ മെറിറ്റാണ്. മോശ വിഗ്രഹാരാധന ചെയ്യാതിരുന്ന മോശയുടെ മെറിറ്റാണ്. പക്ഷെ ക്രിസ്തുവിന്റെ നിന്ദ മോശ തെരഞ്ഞെടുത്തെങ്കിൽ അത് ഒരിക്കലും മോശയുടെ മെറിറ്റായിട്ട് വരത്തില്ല. കാരണം നീ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. മോശയുടെ ബുദ്ധിക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം പോലും അല്ല. മോശയ്ക്കത് മനസ്സിലായിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് മോശ ഭാര്യയോട് പറഞ്ഞേനെ, ഭാര്യ നാല് പേര് പറഞ്ഞ് നാട് മുഴുവൻ അറിഞ്ഞേനെ ഇത് ക്രിസ്തുവിന്റെ നിന്ദയാണെന്ന്. മോശയ്ക്കത് മനസ്സിലായില്ല, ഷാഡോ ആണ്. അതാണത് കൃപ എന്ന് പറയുന്നത്. നമ്മൾ എബ്രായ ലേഖനം വായിച്ചു നോക്കി കഴിയുമ്പോൾ ഫെയ്ത്ത് എന്ന ഏക കണ്ടീഷനിൽ പഴയ നിയമ വിശ്വാസികളും പുതിയ നിയമ വിശ്വാസികളും കാണുന്നത്, ക്രിസ്തുവിനെ കാണുന്നത് അത്ഭുതകരമായ ദൈവകൃപയുടെ ഫലമായിട്ടാണ്. അപ്പൊ പഴയ നിയമത്തിലെ വിശ്വാസികളെല്ലാം യേശു ക്രിസ്തുവിനെ എങ്ങനെ കണ്ടു? നിഴലായി കണ്ടു. അവര് കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നില്ല, വായിച്ചു മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഈ പ്രോമിസ് അവര് നിഴലായി അനുഭവിക്കുന്നു. അപ്പോൾ ക്രിസ്തുവിന്റെ വർക്കുകളിൽ മാത്രം, അതാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യർക്കും ദൈവത്തിനും ഇടയിൽ ഒരു ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു പറയുമ്പോൾ, ക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്റെ പ്രവൃത്തികളിലല്ല. നിങ്ങൾ ആലോചിച്ചേ, അപ്പോ ആ ഒരു കവനന്റിലേക്ക് പ്രവേശിക്കാൻ ഞാൻ എന്റെ പ്രവൃത്തികളോട് ചെന്നുള്ള അവസ്ഥ എന്താ? പൊടിയായി പോകും. കാരണം നമുക്ക് കർത്താവിന് മുമ്പിൽ നിൽക്കാൻ പറ്റത്തില്ല, നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ കവനന്റെ പ്രത്യേകത, ഞാൻ ക്രിസ്തുവിന്റെ വർക്കിനെ ആശ്രയിച്ചുകൊണ്ടാണ്, ഈ മധ്യസ്ഥനെ ആശ്രയിച്ചുകൊണ്ടാണ് ഞാൻ ദൈവത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. So the conditions of the covenant are met by Christ Jesus. Okay, അപ്പോൾ പഴയ നിയമത്തിലെ ന്യായപ്രമാണത്തിന്റെ അനുസരണമല്ല, ദൈവത്തിന്റെ കൃപയാൽ വെളിപ്പെട്ട വിശ്വാസത്തിന്റെ അനുസരണം. പഴയ നിയമത്തിൽ കാണുന്ന പോലെ എബ്രഹാം ന്യായപ്രമാണത്തെ അനുസരിച്ചിട്ടാണോ പുത്രനെ ബലിയർപ്പിക്കാൻ പോയത്? വിശ്വാസത്തെ അനുസരിച്ചിട്ടാണ്. ഫെയ്ത്ത് ഒബീഡിയൻസ് ആണ്. ആ പഴയ നിയമത്തിലും ഈ ഉടമ്പടിയുടെ അനുസരണം, അതായത് കൃപയുടെ ഉടമ്പടി ഒരു നിഴലായിട്ട് നമുക്ക് കാണാം.
രക്ഷാകരമായ ദൈവത്തിന്റെ രക്ഷാകരമായ ഏത് ഇടപെടലുകളിലും, അപ്പൊ കൃപായുഗം എന്ന് പറയുന്നത് 5, 3, 8 വർഷമല്ല. ദൈവം മനുഷ്യരോട് എപ്പോ ഇടപെട്ടാലും അത് കൃപയാണ്. രക്ഷാകരമായി എപ്പോ ഇടപെട്ടാലും അത് കൃപയാണ്. ഓക്കെ, അപ്പോൾ ശരിയായ ഫെയ്ത്ത് നമ്മുടെ ഉള്ളിൽ ഉണ്ടായാൽ അത് തീർച്ചയായിട്ടും ഒബീഡിയൻസ് ഉണ്ടാക്കും. പക്ഷെ ഒബീഡിയൻസിന്റെ പ്രശ്നം, അത് ദൈവം അത് അംഗീകരിക്കുന്നുണ്ടെങ്കിലും അത് നമ്മളെ രക്ഷിക്കാൻ തക്കതായ മെറിറ്റ് നമ്മുടെ ഒബീഡിയൻസിനില്ല. അത് ക്രിസ്തുവിൽ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രവൃത്തികൾ, അതായത് അനുസരണം, നമ്മുടെ അനുസരണം എന്ന് പറയുന്നത് രക്ഷാകരമായി മെറിറ്റോറിയസ് അല്ലെങ്കിലും നമ്മൾ കവനന്റിന്റെ അകത്തുള്ള ഭാഗമാണ്, കവനന്റിന്റെ ഭാഗമാണെന്ന് നമുക്ക് തന്നെ ബോധ്യം നൽകുന്ന കാര്യമാണ്. കാരണം നമ്മുടെ ഉള്ളിലുള്ള ഫെയ്ത്ത് ആണ് ഈ ഒബീഡിയൻസ് ആയിട്ട്, എക്സാമ്പിൾസ് ആയിട്ട് കാണാവുന്ന രീതിയിലേക്ക് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. So hearts can discern faith obedience. നിങ്ങളുടെ ലൈഫ് ഒന്ന് സൂക്ഷിച്ചൊന്ന് പരിശോധിച്ച് നോക്കി, എവിടെയെങ്കിലും ഈ ഫെയ്ത്ത് ഒബീഡിയൻസ് ആയിട്ട് മാറിയതായിട്ട് കാണുന്നുണ്ടോ? ഇത്തിരി മുമ്പ് പുന്നങ്ങൾ പറഞ്ഞ സാക്ഷ്യത്തിനകത്ത് നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ കാണുമായിരിക്കും അത്. നമ്മുടെ ലൈഫിലെല്ലാം ഈ നിങ്ങൾ വീണ്ടും ശരിക്കും ജെനുവിൻലി രക്ഷിക്കപ്പെട്ട ആളാണെങ്കിൽ എപ്പോഴെങ്കിലും ഈ ഫെയ്ത്ത് ഒബീഡിയൻസിന്റെ ചില നല്ല ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് രക്ഷാകരമായി മെറിറ്റില്ലാത്തതാണെങ്കിലും ഞാൻ ദൈവത്തിന്റെ മകനാണെന്ന് എനിക്ക് ഉറപ്പ് തരുന്ന ഒരു കാര്യമാണ് ഈ ഫെയ്ത്ത് നമ്മുടെ ഉള്ളിൽ ഒബീഡിയൻസ് ആയിട്ട് മാറുന്നത്. അപ്പോൾ it gives us an assurance that we are true believers and real members of the covenant, of the new covenant. അത് പ്രവൃത്തികൾ അതുകൊണ്ട് നമ്മളെ ഭയങ്കരമായിട്ട്, അതായത് വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ നമ്മൾ ഉളവാകുമ്പോൾ അത് നമ്മളെ വളരെയധികം ആത്മീകമായി ബലപ്പെടുത്തുന്ന, സാങ്ക്ടിഫൈ ചെയ്യുന്ന, നമ്മുടെ ദൈവത്തിന്റെ മക്കളെ നമുക്ക് ഉറപ്പ് തരുന്ന കാര്യമാണ്. പക്ഷെ നെഗറ്റീവ്ലി നമ്മൾ തോറ്റു പോകുമ്പോൾ ഈ ഉറപ്പ് പോകരുത്. മനസ്സിലായോ? അങ്ങനെ ഉറപ്പ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് തോക്കും. അപ്പൊ ഈ ഉറപ്പ് പോകരുത്. പക്ഷെ വിശ്വാസത്തിന്റെ അനുസരണം നമ്മൾ വെളിപ്പെട്ട് വരുമ്പോൾ കർത്താവ് നമ്മളിൽ പ്രവർത്തിക്കുന്നതിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യുകയും ചെയ്യാം. എന്നാൽ നമ്മൾ പരാജയപ്പെട്ടാൽ അപ്പോഴും ഓടിപ്പോകരുത്, നമ്മൾ കർത്താവിന്റെ അടുത്തേക്ക് തന്നെ ചെല്ലണം. ഓക്കെ, അപ്പോൾ എന്താണ് ഈ കവനന്റിന്റെ റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജെറമിയായുടെ പ്രവചനം 31-ന്റെ 33 നമ്മൾ വായിക്കുമ്പോൾ 31-ന്റെ 33, ഈ ജെറമിയ 31 ജെറമിയയുടെ പ്രവചനവും പുതിയ നിയമത്തെക്കുറിച്ചുള്ള ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. ജെറമിയ 31-ന്റെ 33 എന്താ പറയുന്നത്? ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവുമായിരിക്കും. ഓക്കെ, എന്നേക്ക് നിലനിൽക്കുന്ന ഒരു ഉടമ്പടി ഞാൻ അവരോട് ചെയ്യും. 31-ാം അധ്യായത്തിൽ ഞാൻ അത് ഇംഗ്ലീഷിലുള്ള ഞാൻ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ഞാൻ തന്നെ ചുമ്മാ ചെയ്തതാണ്. Okay, that will be rough translation. ആർക്കെങ്കിലും വായിക്കാമോ ജെറമിയ 31-ന്റെ 32, 33?
വായിക്കട്ടെ പാസ്റ്റർ?
ആ.
ഞാൻ അവരുടെ പിതാക്കന്മാരെ കൈക്ക് പിടിച്ച് മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെയല്ല. ഞാൻ അവർക്ക് ഭർത്താവായിട്ട് ഇരുന്നിട്ടും അവർ എൻ്റെ നിയമം ലംഘിച്ചു കളഞ്ഞു എന്ന് യഹോവയുടെ അരുളപ്പാട്. എന്നാൽ ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു.
ഓക്കെ.
ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവമായി അവരെനിക്ക് ജനമായിരിക്കും എന്ന് യഹോവയുടെ
ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും. ആ പുതിയ ഉടമ്പടിയുടെ ഒരു റിസൾട്ടാണ് അത്.
ജനമായി.
ഓക്കെ. അപ്പൊ പുതിയ നിയമത്തിലെ, പഴയ നിയമത്തിൽ ദൈവമായിട്ട് ചേരുന്ന മോശെ കവനന്റെ ദൈവമായിട്ട് ഉള്ള ഒരു ഫിസിക്കൽ സിമ്പൽ എന്ന് പറയുന്നത് പരിച്ഛേദന ഏൽക്കുക, അതിനുശേഷം ഓരോ ഉത്സവങ്ങളിലും ഇതിലുമെല്ലാം പങ്കെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ. എന്നാൽ പുതിയ നിയമത്തില് കവനന്റ് റിലേഷൻഷിപ്പിൽ നമ്മൾ ഉണ്ടെന്ന് കാണിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് സ്നാനവും മറ്റൊന്ന് കർത്താവിന്റെ മേശയിൽ പങ്കെടുക്കുന്നതുമാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് തുടർന്നില്ലെങ്കിൽ കവനന്റ് ഇല്ല എന്നുള്ള അർത്ഥത്തിലല്ല, ഇത് the sign of the covenant, അതായത് നമ്മൾ ഉടമ്പടിയുടെ ഭാഗമാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഉള്ള അടയാളമാണ് നമ്മൾ കർത്താവിന്റെ മരണത്തോട് പങ്കാളികളാകുന്നത്. ഓക്കെ, സോ ഈ ഉടമ്പടിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന യേശുവിന്റെ മരണത്തോടെയാണ്. നമ്മൾ സ്നാനപ്പെടുമ്പോഴും നമ്മൾ കർത്തൃമേശ എടുക്കുമ്പോഴും കൺഫസ് ചെയ്യുന്നത് കർത്താവ് മരിച്ചതിനാൽ നമുക്ക് പിതാവിന്റെ അടുക്കൽ അവകാശം ലഭിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. അനേകം കവനന്റുകൾ, അതായത് നിങ്ങൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കവനന്റ് ഓഫ് റിഡംഷൻ, ദൈവം ത്രിയേക ദൈവം തമ്മിലെടുത്ത കവനന്റിന്റെ ഫലമായിട്ട് ഈ കവനന്റ് ഓഫ് ഗ്രേസിന്റെ നിഴലായി അനേകം ഉടമ്പടികളെ നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ കവനന്റ് ഓഫ് ഗ്രേസ് എന്ന് പറയുന്ന ക്രിസ്തുവിലൂടെയാണ് സീൽ ചെയ്യപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നത്. എങ്കിലും അതിന്റെ നിഴലുകൾ പല സമയത്തായിട്ട് നമുക്ക് കാണാം. ഉൽപ്പത്തി പുസ്തകം 3:15 പറയുന്നത് അല്ലെ, സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും എന്ന് പറയുന്നത് ദൈവം മനുഷ്യർക്ക് കൊടുക്കുന്ന ഒരു ഉടമ്പടിയാണ്. സ്ത്രീയുടെ സന്തതിയായി രക്ഷകൻ വരും, അവൻ സർപ്പത്തിന്റെ തലയെ തകർത്ത് അവന്റെ രാജ്യത്തെ അസ്തമിപ്പിക്കും എന്നുള്ളത് ഒരു ഉടമ്പടിയാണ്. അതുപോലെ നോഹയോട് ഒരടയാളമായി ആകാശത്തെ ഒരു മഴവില്ല് ഉദിപ്പിച്ചിട്ട് കർത്താവ് പറയുന്നുണ്ട്, ഇത് ഞാൻ നിന്നോട് ചെയ്യുന്ന ഒരു ഉടമ്പടിയാണ്, ഞാൻ വെള്ളത്താൽ നശിപ്പിക്കില്ല. ഇതെല്ലാം ആ കവനന്റ് ഓഫ് ഗ്രേസിന്റെ നിഴലുകളാണ്. The real covenant was only about to come through Christ. ക്രിസ്തുവിലൂടെ വരാനിരുന്ന ആ യഥാർത്ഥ നിത്യമായ ഉടമ്പടിയുടെ അടയാളങ്ങളാണ്. ഓക്കെ, ഈ മറ്റ് നിഴലുകളാണ് നമ്മുടെ മുമ്പ് കാണുന്ന ഓരോ ഉടമ്പടികളും. അതുപോലെ എബ്രഹാമുമായിട്ടൊരു ഉടമ്പടിയുണ്ട്. എബ്രഹാമിനോട് പറയുന്നത് നിന്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയാണ്. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം. ഓക്കെ, ഗലാത്യർ 3:8 പറയുന്നു, ഒന്ന് 3:8 വായിക്കാമോ? ഗലാത്യർ 3:8.
എന്നാൽ ദൈവം വിശ്വാസം മൂലം ജാതികളെ നീതീകരിക്കുന്നു എന്ന് തിരുവെഴുത്ത് മുൻകണ്ടിട്ട് നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്നുള്ള സുവിശേഷം അബ്രാഹമിനോട് മുമ്പ് കൂട്ടി അറിയിച്ചു.
ഓക്കെ, അപ്പൊ എബ്രഹാമിനോട് ആരാ സുവിശേഷം പറഞ്ഞത്? അപ്പൊ ഇന്ന് നമ്മൾ സുവിശേഷം പറയാൻ പോകുന്ന പോലെ ആരോ ഒരാൾ എബ്രഹാമിനോട് സുവിശേഷം പറഞ്ഞായിരുന്നു. ആരായിരുന്നത്? ദൈവം. ദൈവം നിന്നിലൂടെ ജാതികൾ വിടുവിക്കപ്പെടുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എബ്രഹാമിനുണ്ടാകാൻ പോകുന്ന സന്തതി, ആ സന്തതിയിൽ ഉണ്ടാകാൻ പോകുന്ന ഉടമ്പടി, ആ ഉടമ്പടിയിലൂടെ ജാതികൾ എങ്ങനെ ദൈവത്തിന്റെ മക്കളായി മാറും, ഇതെല്ലാം ചേർത്താണ് ആ പ്രോമിസ്, ആ സുവിശേഷം പറയുന്നത്. ഒന്ന് ആലോചിക്കുക, വെറും ഒരു നിഴലാണ് എബ്രഹാം കാണുന്നത്, പക്ഷെ അത് വലിയൊരു ഒബീഡിയൻസ് ആയിട്ട് എബ്രഹാമിന് മാറുകയാണ്. ഓക്കെ, ഇനി ലൂക്കോസിന്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ സെഖര്യാ പ്രവാചകൻ കർത്താവിന്റെ കാര്യത്തെക്കുറിച്ച് പ്രവചിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 72 73 വാക്യങ്ങളിലാണ് അതുള്ളത്. എന്താ പറയുന്നത് നോക്കി, ഒരു മിനിറ്റ് ഞാൻ എടുക്കാമേ. ലൂക്കോസിന്റെ 1-ന്റെ 72 73 വാക്യങ്ങൾ. തന്റെ ദാസനായ ദാവീദിന്റെ ഗൃഹത്തിൽ നമുക്ക് രക്ഷയുടെ കൊമ്പുയർത്തുകയും ചെയ്തിരിക്കുന്നു. ഓക്കെ, 72-ാം വാക്യം, നമ്മുടെ പിതാക്കന്മാരുടെ കരുണ പ്രവർത്തിക്കേണ്ടതിനും നമ്മുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് നാം ആയുഷ്കാലമൊക്കെയും ഭയം കൂടാതെ തിരുമുമ്പിൽ വിശുദ്ധിയിലും നീതിയിലും തന്നെ ആരാധിപ്പാൻ നമുക്ക് കൃപ നൽകുമെന്ന് അവൻ നമ്മുടെ പിതാവായ അബ്രഹാമിനോട് ചെയ്ത സത്യവും തന്റെ വിശുദ്ധ നിയമം ഓർത്തും കൊണ്ടും ആകുന്നു. അപ്പോൾ സെഖര്യാവ് ഇതേ രീതിയിൽ പ്രവചിക്കുന്നു, എബ്രഹാമിനോട് കൽപ്പിച്ച് നിവൃത്തി വരാൻ പോകുന്നു എന്ന്. ഓക്കെ, എന്നിട്ട് അതിന്റെ താഴോട്ട് പറയുകയാണ്, നീയോ പൈതലെ, ജോൺ the ബാപ്റ്റിസ്റ്റിനെ കുറിച്ചാണ്, അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും, കർത്താവിന്റെ വഴി ഒരുക്കുവാനും നമ്മുടെ ദൈവത്തിന്റെ ആർദ്ര കരുണയാൽ അവന്റെ ജനത്തിന് പാപമോചനത്തിൽ രക്ഷാപരിജ്ഞാനം കൊടുപ്പാനുമായി നീ അവന് മുൻപായി നടക്കും. അപ്പൊ യേശുക്രിസ്തുവിന്റെ വരാനുള്ള ഉടമ്പടിയിലേക്ക് പ്രവാചകന്മാർ എങ്ങനെയാണ് ചെന്നെത്തുന്നത്? How do the prophets converge to the revelation of Christ എന്ന്, അത് മോശ തൊട്ട് ഇങ്ങോട്ടുള്ള പ്രവാചകന്മാരിലൂടെ എങ്ങനെയാണ് ഈ കൃപയുടെ ഉടമ്പടി കർത്താവ് വെളിപ്പെടുത്തുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, പിന്നെ നമ്മൾ കാണുന്ന മോശമായിട്ടുള്ള ഉടമ്പടിയാണ്. മോശയുടെ ഉടമ്പടിയിൽ നമ്മൾ ഏറ്റവും വ്യക്തമായി ഈ പുതിയ നിയമ ഉടമ്പടിയുടെ ഒരു നിഴൽ രൂപമായിട്ട് നമ്മൾ കാണുന്ന മോശയുടെ ഉടമ്പടിയാണ്. രക്തച്ചൊരിച്ചിലൂടെ ഉണ്ടാകുന്ന യാഗങ്ങളുടെ അല്ലെങ്കിൽ ആ ഉത്സവങ്ങളുടെ പ്രഖ്യാപനങ്ങൾ, ഇതെല്ലാം കർത്താവിലൂടെ നാളെ വരാനിരിക്കുന്ന ദൈവത്തിന്റെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെടാൻ പോകുന്നു എന്നുള്ളതിന്റെ മുന്നോടിയായിട്ടാണ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ പഴയ നിയമത്തിലുള്ള ഓരോ ഉടമ്പടിയിലും നമ്മൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ ഈ കൃപയുടെ ഉടമ്പടിയുടെ നിഴലുകൾ തന്നെയാണ് കാണുന്നത്.
That's why you believe Old ടെസ്റ്റാമെന്റിൽ എവിടെ നോക്കിയാലും, ഏത് വാക്യം നോക്കിയാലും, ഏത് യാഗം നോക്കിയാലും അതെല്ലാം യേശുക്രിസ്തുവിന്റെ യാഗത്തിലേക്കാണ് വരുന്നത്. ഓക്കെ, ദാവീദിനോടൊരു ഉടമ്പടി കർത്താവ് ചെയ്യുന്നുണ്ട്, അത് യേശുക്രിസ്തുവിനെ സംബന്ധിക്കുന്നതാണ്. 2 സാമുവേൽ 7-ാം അധ്യായത്തിന്റെ 8 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ നമുക്കത് കാണാം. അപ്പോൾ ഇനി അനേകം നിഴലുകൾ കഴിഞ്ഞ ശേഷമാണ് നമ്മൾ പുതിയ ഉടമ്പടി, അതായത് കർത്താവ് അവന്റെ പുത്രനിലൂടെ പണ്ട് ഭാഗം ഭാഗമായി വിവിധ വിവിധങ്ങളായും കർത്താവ് സംസാരിച്ചിട്ട് ഇപ്പോൾ തന്റെ പുത്രനിലൂടെ സംസാരിച്ചിരിക്കുന്നു. കർത്താവ് പറയുന്നു, ആ എന്താ രക്തം, ഇത് എന്റെ രക്തം, പുതിയ നിയമത്തിനായുള്ള രക്തം, the new covenant is established. അപ്പോൾ അത് എന്തിന്റെ റിഫ്ലക്ഷനാണ്? ഒരു കൂട്ടം ജനത്തെ ഈ നരകത്തിൽ നിന്നും നാശത്തിൽ നിന്നും രക്ഷിക്കുവാൻ വേണ്ടി ദൈവം അവർക്ക് നൽകുന്ന കൃപാദാനങ്ങളുടെ ഒരു ഉടമ്പടി വരാനിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ഈ പഴയ നിയമത്തിൽ കാണുന്ന ഓരോ ഉടമ്പടികളും. ഓക്കെ, അപ്പോൾ ഓരോ ഉടമ്പടിയിലും മുമ്പോട്ട് വരുന്തോറും നമുക്ക് ഉൽപ്പത്തിയിലുള്ള ഉടമ്പടി, അതിനുശേഷം പുറപ്പാടിലുള്ള ഉടമ്പടി, പല ഉടമ്പടികളെ കുറിച്ച് നമ്മളിപ്പോ കണ്ടു, ദാവീദിനോടുള്ള ഉടമ്പടിയെ കുറിച്ച് കണ്ടു. ഇതെല്ലാം വായിക്കുമ്പം കൂടുതൽ കൂടുതൽ മുമ്പോട്ട് പോകുന്തോറും, അതായത് ഉൽപ്പത്തി മുതൽ സാമുവേലിന്റെ പുസ്തകം വരെ മുൻപോട്ട് പോകുന്തോറും ഉടമ്പടികൾ നമ്മൾ നോക്കും തോറും യേശു ക്രിസ്തു കൂടുതൽ കൂടുതൽ വെളിപ്പെട്ട് വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടല്ലേ? വ്യക്തമായിട്ട് യേശു ക്രിസ്തു വെളിപ്പെട്ട് വെളിപ്പെട്ട് കൂടുതൽ കൂടുതൽ. അപ്പൊ ദാവീദാണ് ഏറ്റവും ക്ലോസസ്റ്റ് ആയിട്ട് കർത്താവിനെ വെളിപ്പെടുത്തുന്ന ഒരു ഉടമ്പടി നമ്മൾ കാണുന്ന അവിടെയാണ് ദാവീദിനോടുള്ള വാഗ്ദത്തം. ദാവീദിന്റെ പല വാക്യങ്ങളും വായിക്കുമ്പം നമുക്ക് യേശു ക്രിസ്തുവിനോടെ കാണാം സങ്കീർത്തനത്തിൽ. യെശയ്യാവിന്റെ പ്രവചനം, യിരെമ്യാവിന്റെ പ്രവചനം, പിന്നെ പ്രവാചകന്മാരെല്ലാം അത് ഉയർത്തിക്കൊണ്ടുവരും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഈ കവനന്റിനകത്ത് ദൈവത്തിന്റെ വെളിപ്പാടിന്റെ ഒരു പ്രോഗ്രസ്, ക്രിസ്തു വരെ എത്തുന്ന ആ ഒരു വെളിപ്പാടിന്റെ ഒരു പ്രോഗ്രസ് നമുക്ക് കാണാൻ പറ്റും. യഹൂദന്മാർ ഇപ്പം നോക്കിയിട്ട് ഇതൊന്നും കാണുന്നില്ല കേട്ടോ. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അത്ഭുതം. യഹൂദന്മാർ ഇപ്പം നോക്കിയിട്ട് ഇതിനകത്തൊന്നും കാണുന്നില്ല. നമ്മൾ നോക്കുമ്പോൾ ഇത് കൃത്യമായിട്ട് കാണാം, ക്രിസ്തു പതുക്കെ പതുക്കെ വെളിപ്പെട്ട് വെളിപ്പെട്ട് വരുന്നത്. അത് പുതിയ നിയമത്തിലെ ഈ പഴയ നിയമത്തിനെ കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ മാറ്റി നിർത്തിയാലും യേശു ക്രിസ്തുവിന്റെ വെളിപ്പാട് പഴയ നിയമത്തിൽ വളരെ ഒബ്വിയസ് ആണ്. ദാനിയേലിന്റെ പ്രവചന പുസ്തകം, ഇതൊക്കെ ഇവർ വായിക്കുന്നില്ലെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. There are revelations of Christ everywhere. Okay, അപ്പോൾ ഈ ഒരു ഉടമ്പടി എന്ന് പറയുന്നത് ദൈവം ഒറ്റ വാക്കിൽ നമുക്ക് ഈ ഉടമ്പടിയെ കുറിച്ച് ഇങ്ങനെ പറയാം. ഉടമ്പടി നമുക്ക് തരുന്നൊരു വാഗ്ദത്തമുണ്ട്, ഒരു കവനന്റ് കീപ്പർ ഉണ്ട്, അത് യേശു ക്രിസ്തുവാണ്. ഒരു കവനന്റ് കീപ്പർ ഉണ്ട്. ഈ ഉടമ്പടി കീപ്പ് ചെയ്യാൻ ഒരാളെ വെച്ചിട്ടുണ്ട്, അതാരാണ്? യേശു ക്രിസ്തുവാണ്. ആ കർത്താവ് പിതാവിനോട് പറയാണ്, നീ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് ഒന്നും നശിച്ചു പോകാതെ, ഓക്കെ, ഞാൻ അവയെ സൂക്ഷിച്ചു.
അത് അവർക്ക് വേണ്ടി മധ്യസ്ഥ അണച്ചുകൊണ്ട് കർത്താവ് ഇന്നും നമുക്ക് വേണ്ടി മധ്യസ്ഥ അണച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്നുകൊണ്ട് പറയാണ്, I am keeping that covenant. ഈ മനുഷ്യരോടുള്ള കവനന്റ് അത് കീപ്പ് ചെയ്യാൻ എന്നെ ഏൽപ്പിച്ചായിരുന്നെങ്കിൽ ഞാനത് പണ്ടേ പൊട്ടിച്ചിട്ട് പോയി. പക്ഷെ അത് കർത്താവിന് ഒരിക്കലും തോറ്റു പോകാത്ത ഒരേ സമയത്ത് പിതാവും ഒരേ സമയത്ത് ദൈവവും മനുഷ്യനുമായ യേശുക്രിസ്തുവിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്കും we have a faithful covenant keeper. അത് മാത്രമല്ല, അങ്ങനെ ഒരു കവനന്റ് കീപ്പറെ വെക്കുന്നത് വഴി ദൈവം നമ്മോട് സംസാരിച്ച ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? പറയാമോ? എന്ത് വിചാരിച്ച് നടന്നാലും ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ സാധിപ്പിച്ചിരിക്കും എന്നുള്ള ദൈവത്തിന്റെ ഒരു പ്രഖ്യാപനമാണ് ഈ പുത്രനെ നമുക്കായിട്ട് തരുന്നതിലൂടെ ദൈവം ചെയ്യുന്നത്. അല്ലെ നമ്മുടെ കയ്യിലോട്ട് തന്നിരുന്നെങ്കിൽ അങ്ങനെ ഇല്ലായിരുന്നു. എന്നാൽ ഈ പുത്രനെ തന്നെ കവനന്റ് കീപ്പറായിട്ട് വെക്കുന്നത് വഴി ദൈവം എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പാക്കിയിരിക്കും എന്നുള്ള ദൈവത്തിന്റെ ഒരു ഉറപ്പും കൂടെയാണ്. ഓക്കെ, അപ്പോൾ ദൈവം അവന്റെ ഉടമ്പടി നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ അതിനൊരു കവനന്റ് കീപ്പർ, ഓക്കെ, ആ കവനന്റിന്റെ വ്യവസ്ഥകൾ അത് പാലിക്കാൻ നമുക്ക് പറ്റാത്തത് കൊണ്ട് നമുക്കും ദൈവത്തിനും പ്രതിനിധിയായ യേശു ക്രിസ്തു നമുക്കും ദൈവത്തിനും ഇടയിൽ നിൽക്കുകയും, ഓക്കെ, ക്രിസ്തുവിൽ ഒന്നായ നാം ക്രിസ്തുവും പിതാവും ഒന്നായിരിക്കുന്ന പോലെ ആ ഒരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇത് ഞാനിത് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു പിക്ചർ ഇങ്ങനെ കണ്ടു. അത് ആ നോട്ട്സ് ഞാൻ പറഞ്ഞ കഴിഞ്ഞ ദിവസം നമ്മുടെ നിന്ന് ഡോക്ടറിന്റെ സെമിനാറിന്റെ നോട്ട്സ് എനിക്ക് അപ്ഡേറ്റ് ചെയ്യാൻ ഇരിക്കാൻ സമയം കിട്ടിയിട്ട് വേണമല്ലോ ചെയ്യാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, എത്രയും പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യാന്ന് വിചാരിക്കുന്നു. അതിനകത്തൊരു പിക്ചറുണ്ട്. അത് ശരിക്കും ഒരു നല്ല പിക്ചർ ഒന്നും പറയാൻ പറ്റത്തില്ല, എങ്കിലും ഒരു സർക്കിൾ, ആ സർക്കിളിൽ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന് പറയുമ്പോൾ പുത്രന്റെ ഭാഗത്ത് മനുഷ്യനിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്ന പോലെ ഒരു സർക്കിളാക്കിയിട്ട് അവിടെ പകുതി ഹ്യൂമാനിറ്റി ആൻഡ് ഡിവിനിറ്റി എന്ന് എഴുതിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ one side he connects with us, the other side he connects with God, God becoming man, ദൈവം മനുഷ്യ. അത് ഇല്ലസ്ട്രേറ്റീവ് ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദൈവത്തിന്റെ നേച്ചറിൽ നിന്ന് പടം വരച്ച് കാണിക്കാൻ പറ്റില്ല, ശരി, ഇല്ലസ്ട്രേഷൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ദൈവത്തിന്റെ ഒരു ധൈര്യമായിട്ട് കടന്നു ചെല്ലാൻ കാരണം നമുക്ക് അവിടെ ഒരു കവനന്റ് കീപ്പർ ഉണ്ട് എന്നുള്ളതാണ്. ഈ കവനന്റ് കീപ്പർ അല്ലാതെ ഇവിടെ ഓരോരുത്തരൊക്കെ എഴുന്നേറ്റ് നിന്ന് മധ്യസ്ഥനാകുന്ന കഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇത് ഇന്ന് നടക്കുന്ന എന്താണ്? യേശുക്രിസ്തുവിനെ അവഗണിച്ചുകൊണ്ട് ഇവിടെ എല്ലാം മനുഷ്യരെല്ലാം എഴുന്നേറ്റ് നിന്നിട്ട് എന്താ ഈ ദൈവത്തിനും മനുഷ്യരുടെ ഗ്യാപ്പിൽ നിൽക്കുന്നു, ഇടിവിൽ നിൽക്കുന്നു. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഈ പഴയ നിയമത്തിലെ കർത്താവ് പറയുന്നുണ്ട്, ഈ മോശ ഏലിയാവും ഈ ഗ്യാപ്പിൽ വന്ന് നിന്നാൽ ഞാൻ സമ്മതിക്കില്ല. കാരണം ആ ഗ്യാപ്പ് അങ്ങനെ തീരില്ല. കാരണം ദൈവവുമായിട്ട് റിക്കൺസിലേഷൻ ഉണ്ടാവണമെങ്കിൽ ദൈവവുമായിട്ട് കണക്ട് ആവുന്നില്ല, ഇത് ദൂരെ നിൽക്കുന്നേ ഉള്ളൂ ഇവൻ മോശ പോലും. അതുകൊണ്ടാണ് പുത്രനെ തന്നെ അയക്കേണ്ടി വന്നത്. So the covenant of grace is something very deep for us to meditate. അപ്പൊ ദൈവം ആ ഒരു ഉൾബോധം നമുക്ക് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഗ്യാരണ്ടിയാണ് അല്ലേ? ശരിക്കും ഭയങ്കര ഗ്യാരണ്ടിയാണ്. Covenant keeper and the promise that whatever I wish to accomplish I will definitely accomplish. ഇത് ദൈവത്തിന് നമ്മോടുള്ള ഒരു വാഗ്ദത്തമാണ്. അപ്പൊ കവനന്റ് എന്നുള്ള വിഷയത്തെക്കുറിച്ചുള്ള നമ്മുടെ ഡിസ്കഷൻ ഇവിടെ അവസാനിക്കുകയാണ്. ഓക്കെ, ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, പ്രത്യേകമായും കർത്താവെ ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ വരുന്നു. ഞങ്ങളുടെ ഇടയിൽ പ്രയാസപ്പെടുന്നവരെല്ലാം അവിടുത്തെ സന്നിധി സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനത്തിന്റെ പരിജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, അങ്ങയുടെ മധ്യസ്ഥതയിൽ ആനന്ദിക്കുവാനും റെസ്റ്റ് ചെയ്യുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവ്, ഞങ്ങൾ അവകാശികൾ എന്നുള്ള ബോധം കർത്താവെ ഞങ്ങൾക്ക് അവിടുന്ന് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ധൈര്യത്തോടെ അങ്ങയുടെ മുമ്പിൽ നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നല്ല പ്രത്യാശയ്ക്കായും ബലത്തിനായും കൃപയ്ക്കായും സൗജന്യമായി തന്ന രക്ഷയ്ക്കായും നന്ദി പറയുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.